لا إله إلا الله، لا إله إلا الله،
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
ആ അന്ത്യയാത്രയുടെ നിമിഷത്തിൽ ഇനി കാണുന്ന ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത് പോലെ 32 വയസ്സുവരെ ജീവിച്ചിരുന്നപ്പോഴും അധിക സമയമൊന്നുമായില്ലെങ്കിലും മക്കളില്ലാത്തതിൻ്റെ വേദന എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ആ മകൾക്കെന്നാണ് സുഹൃത്തെന്നോട് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിനുവേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ടായിരുന്നു. വൈകിയാലും ലഭിക്കുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. അതൊടുവിൽ പൂർണ്ണമായത് അതെ ജന്നത്തുൽ ബക്കിയയുടെ ഖബറിലാണ്. ആ ഖബറിലേക്ക് ഈ സഹോദരിയെ കിടത്തുമ്പോൾ പ്രസവിച്ച് 3 ദിവസമായ ഒരു കുഞ്ഞു മരണപ്പെട്ട ആ കുഞ്ഞിനെ കൂടി ഓടിക്കൊണ്ടുവന്ന് ആ ഖബറിലേക്ക് ആ മകളുടെ നെഞ്ചത്തേക്ക് ചേർത്ത് വെക്കുന്ന കാഴ്ച, ഒരുമിച്ചുറങ്ങുന്ന അന്ത്യയാത്ര, അതും ഏറ്റവും പവിത്രമായ മണ്ണിൽ, ഏറ്റവും പൂർണ്ണതയുടെ നിമിഷത്തിൽ, ഏറ്റവും അനുഗ്രഹീതമായ മാസത്തിൽ. ഷെഹ്ന എന്നൊരു സഹോദരി മരണപ്പെട്ട് മദീനയിൽ കബറടക്കപ്പെട്ട വിവരം, അതിൻ്റെ ചില വിധിയുടെ സഞ്ചാരങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുറേ പേരത് കാണുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് ഒരുപാട് നാടകീയമായ ഒത്തിരി കഥകളും അതൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഭയങ്കരമായ എന്തൊക്കെയോ സംഗതികളാക്കി യൂട്യൂബ് മാധ്യമങ്ങളാണ്, സാമൂഹ്യ മാധ്യമങ്ങളാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ എന്താണതിൻ്റെ യാഥാർത്ഥ്യമെന്നോ ക്രക്സെന്നോ ഉള്ളതിനപ്പുറത്തേക്ക് അതിലെ നാടകീയതയും വൈകാരികതയും ഒക്കെയാണ് അതിനകത്തൊരു വലിയ പ്രചരണ ചരക്കായി മാറുന്നത്. ഇവിടെ ഈ മരണവീട് ഞാൻ സൂചിപ്പിച്ചതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കവിടെ ഒന്ന് പോകാനായിട്ടുള്ള സൗകര്യം ഉണ്ടായി. ഞാനവിടെ ചെന്നു പിതാവിനെയും ഷമീർ എന്ന ഭർത്താവിനെയും അതുപോലെ പിതൃ സഹോദരനെയും ഒക്കെ കാണാനിടയായി. യഥാർത്ഥത്തിൽ ഈ ഷെഹിന എന്ന് പറയുന്ന ഒരു കുട്ടി, അവൾ സഞ്ചരിച്ച മാർഗത്തിൽ ജീവിതത്തിൽ മനുഷ്യർക്ക് പിന്തുടരാൻ ഒരുപാട് മാതൃകകളുണ്ട്. അതിനെക്കുറിച്ച് പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് അത് വീണ്ടും സംസാരിക്കുന്നത്. പൗലോ കൊയിലോ എന്ന വളരെ ലോകപ്രശസ്തനായ എഴുത്തുകാരൻ്റെ ഒരു വാചകമുണ്ട്. ആ വാചകം ഡിറ്റോ എനിക്ക് ഓർമ്മയില്ല, എങ്കിലും അതിങ്ങനെയാണ്: നമ്മുടെ മനസ്സിൽ നാം എന്തൊരു ലക്ഷ്യത്തിനോ സ്വപ്നത്തിനോ വേണ്ടി ആഗ്രഹിക്കുന്നുവോ പിന്തുടരുന്നുവോ, ഈ പ്രകൃതി മുഴുവൻ ആ സ്വപ്ന സഫലീകരണത്തിനായി നമ്മളോടൊപ്പം സഞ്ചരിക്കുമെന്നുള്ളത്.
വിശ്വാസത്തിലും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്നിടത്തായിരിക്കും നാളെ നിങ്ങൾ പരലോകത്തുണ്ടാവുക എന്ന് പറയുന്ന ഒരു വാചകം കേട്ടിട്ടുണ്ട്. അതായത് പ്രവാചകൻ്റെ ചാരെ, പ്രവാചകൻ്റെ സാമീപ്യം, ആ കൊടിയുടെ കീഴിൽ അണിനിരക്കുക, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ഈ പുണ്യമായ പാനീയം കുടിക്കുക എന്നൊക്കെ പറയുന്ന ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അത് നിങ്ങളെ ആഗ്രഹിക്കുന്നിടത്ത് കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ മകളുടെ കാര്യത്തിലും ഞാൻ കൂടുതൽ അറിഞ്ഞപ്പോൾ, മനസ്സിലാക്കിയപ്പോൾ, ഈ പിതൃ സഹോദരനോടും മകനോടുമൊക്കെ സംസാരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ നല്ല കാലഘട്ടം മുതലേ, നല്ല കാലഘട്ടം എന്ന് പറയുമ്പോൾ ടീനേജ് മുതൽ തന്നെ ഒരു വ്യത്യസ്തവും വേറിട്ടവുമായ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയായിരുന്നു ഷഹ്ന എന്ന് പറയുന്നത്. സാധാരണ ചില കുട്ടികളെപ്പോലെ ഈ അമിതമായ സൗന്ദര്യബോധം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ്, ഒരുക്കം, അത്തരം കാര്യങ്ങളൊക്കെയും എന്ന് പറയുമ്പോൾ പറയും ഒരുപാട് ആളുകൾക്കങ്ങനെ ഇല്ലാത്തവരുണ്ട് എന്ന് പറയും. അതൊക്കെ ശരിയാണ്. ചിലപ്പോൾ ചില ദാരിദ്ര്യമോ ബുദ്ധിമുട്ടോ ഒക്കെ ഉള്ള വീടുകളിലുണ്ടാവും. പക്ഷേ അതിനുള്ള സാഹചര്യവും ചുറ്റുപാടുമൊക്കെ ഉള്ളവർ അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് വേറിട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഉണ്ടാകുന്നൊരു പതിവുള്ള ഒരാളോ രീതിയോ ഒന്നും ആയിരുന്നില്ല ഷഹ്ന എന്ന മകളുടേത്. പിന്നെ അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരുപാട് അമിതമായ ആഗ്രഹങ്ങളോ വെട്ടിപ്പിടിക്കാനുള്ള മോഹങ്ങളോ ഒന്നുമില്ലെന്ന് മാത്രമല്ല, തനിക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിൽ പോലും അതിലെന്തെങ്കിലും നിരാശയോ ദുഃഖമോ മറ്റെന്തെങ്കിലും പ്രകടിപ്പിക്കുന്ന ഒരു പതിവും ഉണ്ടായിരുന്നില്ലത്രേ. മറ്റു കുഞ്ഞുങ്ങളോട് വലിയ ഇഷ്ടവും സ്നേഹവുമൊക്കെ ആയിരിക്കുന്നതിനോടുകൂടി തന്നെ അള്ളാഹു വിധിച്ചതെന്തോ ആ വിധിയാണ് നമ്മുടെ ജീവിതമെന്ന് വിശ്വസിക്കുന്ന വളരെ വേറിട്ട ഒരു ചിന്താഗതിയുടെ ആളായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ സംഭാഷണങ്ങളിൽ നിന്നൊക്കെ. പിന്നെ ഈ ഭർത്താവായ ഷമീർ പറയുകയായിരുന്നു, സാധാരണ ഷമീർ ജോലി ചെയ്യുന്നത് ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഒരു ഉയർന്ന തസ്തികയിൽ നല്ല കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. റിയാദാണ് ആസ്ഥാനം. ഈ റിയാദിൽ നിന്ന് എങ്ങോട്ടും പോകാറേ ഇല്ലത്രേ. കാരണം റിയാദിൽ നിന്ന് വിടാൻ അവരുടെ മാനേജ്മെൻറ്റിന് വലിയ താല്പര്യമില്ല ഷമീറിന്. നല്ല പയ്യനാണ്, നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം അവൻ്റെ ഒരു നിഷ്കളങ്കതയും അത്തരം ഭാവങ്ങളൊക്കെയും. ഏതായാലും അങ്ങനെ വിടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എങ്ങും പോകാറുമില്ല. എന്നാൽ വളരെ പൊടുന്നനെ മദീനയിലൊരു വർക്ക് വന്നപ്പോഴും മറ്റു പലരെയും വിട്ടെങ്കിലും ഐക്കിയ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ കോർപ്പറേറ്റ് റിക്വയർമെൻ്റ് ആയതുകൊണ്ട് അവർ സവിശേഷമായി ഈ ഷമീറിനെ അയക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് കമ്പനി എന്നാലൊന്ന് പോയി വരാൻ പറഞ്ഞത്. എന്നാൽ എപ്പോഴും ഷഹ്ന നിർബന്ധിക്കുമായിരുന്നത്രേ, മദീനയിലേക്ക് പോകാം, അവിടെ സെറ്റിൽ ചെയ്യാം, മദീന ഇഷ്ടമാണ്, മദീന ജീവനാണ് എന്നൊക്കെ പറഞ്ഞു.
ഏതായാലും അങ്ങനെ വിചാരിച്ചിരിക്കെ ഇവിടേക്ക് പോകാൻ കമ്പനി ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും ഈ റിയാദ് വിട്ടു പോകുന്ന പല പ്രയാസങ്ങൾ ഓർത്ത് ഷമീർ അത് വൈകിക്കുമായിരുന്നത്രേ, ഡിലേ ചെയ്യിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ഷെഹ്ന തന്നെ ഷമീറിനോട് പറഞ്ഞത്രേ, ഞാൻ മദീന സ്വപ്നം കാണുന്നു, ഞാൻ മദീന സ്വപ്നം കാണുന്നു, മദീന എന്നെ വിളിക്കുന്നു എന്ന തരത്തിൽ സ്വപ്നം കാണുന്നു, വേഗം പോകാം എന്ന് പറയുന്ന ഒരു സംഭാഷണം ഈ ഷെഹ്നയിൽ നിന്നുണ്ടായത് ഷമീർ ഓർക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മദീന അത്രമേൽ പ്രിയപ്പെട്ടതും അത്രമേൽ ഇഷ്ടപ്പെട്ടതും തൻ്റെ ഹൃദയത്തിൽ അത്ര ഹൃദയം നിറച്ച ഒരു വികാരവുമായതുകൊണ്ടായിരിക്കണം ഈ സമയങ്ങൾ വിധിക്കപ്പെട്ട് അങ്ങോട്ടേക്ക് യാത്രയാകാൻ ധൃതി കൂട്ടിയത്. എന്ന് മാത്രവുമല്ല, ഷമീർ പറയുന്ന മറ്റൊരു കാര്യവുമുണ്ട്. ഇപ്പോൾ ഖബർ അടക്കിയ ജന്നത്തിൽ ബക്കിയ എന്ന് പറയുന്ന ആ അവിടെ എപ്പോഴും അകത്തേക്ക് കയറാൻ പ്രവേശനമില്ല. പിന്നെ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൂടെ പെട്ടെന്ന് അതിൻ്റെ കൂടെ വന്ന ആളെന്നുള്ള നിലയിൽ വേണമെങ്കിൽ കയറാം. പക്ഷേ അങ്ങനെ അകത്തേക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും ഷെഹ്ന എപ്പോഴും ഇവരിരുവരും ഒരുമിച്ച് അതിൻ്റെ വാതിലിൽ ചെന്ന് അവിടെ കിടക്കുന്നവർക്ക് വല്ലാതെ എപ്പോഴും സലാം പറയുന്ന പതിവുമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത്, അങ്ങനെ സ്വപ്നങ്ങളെ പിന്തുടർന്ന് നിറഞ്ഞ ആഗ്രഹത്തോടെയും ഇഷ്ടത്തോടെയും ഒരുപക്ഷെ ജീവിതം അനിവാര്യമായ വിധിയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കുമ്പോഴും അതിലെ സഞ്ചാരപഥങ്ങൾ ആകസ്മികമല്ല, അത് തീരുമാനിക്കപ്പെട്ടതാണെന്നുള്ള ഒരു തലമുണ്ടെങ്കിലും അത് ആഗ്രഹിച്ച് അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് ആ ഇഷ്ടത്തോടെ അവിടേക്ക് തന്നെ പോകാൻ ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന അത്തരമൊരു സഞ്ചാരത്തെ പിന്തുടർന്ന് ഈ പറയുന്ന എല്ലാ നമസ്കാരങ്ങളും കൃത്യമായി നിർവഹിക്കുന്ന, എല്ലാ പ്രാർത്ഥനകളും ചെയ്യുന്നതിൽ വളരെ താല്പര്യമുള്ള, ഈ ഇതുപോലെയുള്ള നിഷ്ഠകൾ അതിൽ വല്ലാതെ ജീവിക്കുന്ന മനുഷ്യരിൽ ഒരുപാട് പേർക്ക് ഭയങ്കര അടിച്ചുപൊളി സ്ഥലങ്ങളിൽ ജീവിക്കാനൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഞാൻ സംഭാഷണ മധ്യേ കേട്ട കാര്യങ്ങൾ. ബാക്കി അതിലെ വ്യക്തിപരമായ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാൾ അത് എങ്ങനെ ആഗ്രഹിക്കുന്നുവോ, ആഗ്രഹം എത്രത്തോളം നിഷ്കളങ്കമാണോ, ഇഷ്ടത്തോടെയാണോ, അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ നമ്മളിപ്പോൾ പറയില്ലേ, പോവുക, മരിക്കുക, അവിടെ കിടന്ന് മരിക്കാൻ ആഗ്രഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ പലർക്കും അതിനകത്തൊക്കെ എന്ത് ചിന്തയാണ്, ഭ്രാന്തൻ ചിന്തയാണ്, കാടൻ ചിന്തയാണെന്നൊക്കെ തോന്നിയാലും ആ മാനസികമായ അവസ്ഥയിൽ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു പോവുക സ്വാഭാവികമാണ്. അത് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ടതാണ്. ഞാനൊരിക്കൽ ഈ മദീനയിൽ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് വളരെ കലശലായ പനി വന്നപ്പോഴും ഞാൻ ഈ മദീനയിലെ ഹറമിനകത്താണ് കിടക്കുന്നത്, ഇത്തിക്കാഫിലായിട്ട് നോമ്പിൽ കിടക്കുകയാണ്. അപ്പോഴൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ പറഞ്ഞതുപോലെ അവിടെ വെച്ച്. അന്നേരം പിന്നെ നമ്മുടെ മനസ്സിൽ വേറൊന്നും ചിന്തകളൊന്നും കട്ട് ഓഫ് ഒന്നും കയറില്ല. We are cut off from the എന്താ പറയുന്നത്, എൻ്റെ ഒരു ഫിസിക്കൽ വേൾഡിൽ നിന്ന് കട്ട് ഓഫായിട്ട് നമ്മൾ അവിടുത്തെ പ്രവാചകനോടുള്ള ഒരു മുഹബത്തും ഒരു ചിന്തയുമൊക്കെയായി അങ്ങനെ ആകുന്നൊരു മാനസികാവസ്ഥയുണ്ട്. അതൊരുപാട് പേർ ആഗ്രഹിക്കുന്നതാണ്, അപൂർവമായി ലഭിക്കുന്ന ഭാഗ്യവുമാണ്. ഏതായാലും അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.